നിർഭയത്വത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയവും പുനരധിവാസവും നൽകുന്ന പീസ് വാലിയുടെ പുതിയ പദ്ധതിയായ നിർഭയ Centre for Women in Distress വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. വ്യത്യസ്ത കാരണങ്ങളാൽ തെരുവിലായിപ്പോയ സ്ത്രീകൾ, ശാരീരിക മാനസിക അതിക്രമങ്ങൾക്കും ഗാർഹിക പീഡനങ്ങൾക്കും ഇരയാക്കപ്പെട്ടവർ, ഇവർക്കായി ഒരു സ്നേഹവീട്. പീസ് വാലിയുടെ പുതിയ പദ്ധതിയായ നിർഭയ Centre for Women in Distress വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. പീസ് വാലി ഉപാധ്യക്ഷൻ സമീർ പൂക്കുഴി തന്റെ പിതാമഹൻ മർഹൂം പൂക്കുഴി മൊയ്തീൻ സാഹിബിന്റെ സ്മരണാർത്ഥം പീസ് വാലിക്ക് സമ്മാനിച്ചതാണ് ഈ കാലോചിതമായ പദ്ധതി. അതിജീവിതകളായ സ്ത്രീകൾക്ക് അഭയം നൽകി ശാസ്ത്രീയമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന രീതിയാണ് നിർഭയ മുന്നോട്ട് വയ്ക്കുന്നത്. Psychiatrist, psychologist, psychiatric social worker എന്നിവരുടെ നേതൃത്വത്തിൽ നൂതനമായ ചികിത്സയും മാനസികമായി കരുത്താർജിക്കാൻ കൌൺസിലിംഗ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതിജീവിതകളായവരെ സ്വയം പര്യാപ്തതയോടെ ജീവിതത്തിലേക്ക് മടക്കിയെത്തിക്കാൻ ആസ്റ്റർ ഡിഎം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രവും നിർഭയയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. 10 വാർഡുകളിലായി 150 പേർക്കുള്ള സൗകര്യമാണ് നിർഭയയിൽ ഒരുക്കിയിട്ടുള്ളത്. മനസ്സിനേറ്റ ആഘാതങ്ങൾ പരിഹരിക്കാനായി ലൈബ്രറി, യോഗ, ക്രാഫ്റ്റ് പരിശീലനം എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. പോക്സോ അതിജീവിതകളായ അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പ്രത്യേകം വാർഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ വനിതാ ശിശുവികസന വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും സ്ത്രീകൾ തന്നെയാണ് സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഏപ്രിൽ 4 വെള്ളിയാഴ്ച വൈകിട്ട് 3:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖ വ്യവസായി ഗൾഫാർ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി മുഹമ്മദ് അലിയാണ് പദ്ധതി നാടിന് സമർപ്പിക്കുന്നത്. സമീർ പൂക്കുഴി ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ആന്റണി ജോൺ എംഎൽഎ, പീസ് വാലി ഉപാധ്യക്ഷരായ ഡോക്ടർ മുഹമ്മദ് കാസിം, വി എ ഹസൻ, എം എ മുഹമ്മദ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പീസ് വാലിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ chairman P M Abubakar, general manager Azeem Ibrahim, നിർഭയ മേധാവി സൈന സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ലെങ്കിൽ സമൂഹത്തിൽ ഏതോ തലത്തിൽ പാർശ്വവൽകൃതരായ സ്ത്രീകൾ, അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പല രീതിയിലും തെരുവിലായിപ്പോയ ഇത്തരം സ്ത്രീകളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി തുടങ്ങണമെന്ന് അന്ന് ഇത് തുടങ്ങിയ കാലത്ത് ഒരാൾ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു. എന്തായാലും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് അത് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. വ്യത്യസ്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന 150 സ്ത്രീകളെ ഉൾക്കൊള്ളാൻ പാകത്തിന് അവരുടെ തൊഴിൽ സംരംഭം കൂടിയിട്ട് ഇനിയും അവർക്കൊരു ജീവിതവും അല്ലെങ്കിൽ അത്തരം ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവരെ അത്തരം കൗൺസിലിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വലിയ സംവിധാനമാണ് വുമൺ ഇൻ ഡിസ്ട്രസ്. എന്തായാലും നിങ്ങൾ നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച 4 മണിക്ക് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുവാണ്. എന്തായാലും ഇത്തരം സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളെ കേരളത്തിന്റെ എവിടെ നിന്ന് വിളിച്ചാലും 24 മണിക്കൂറും ലൈവായിട്ടുള്ളൊരു ഫോൺ തന്നെ നമ്മൾ വയ്ക്കണാനും, അല്ലെങ്കിൽ 5-ഓ 6-ഓ മണിക്കൂർ കൊണ്ട് കേരളത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് വിളിച്ചാലും അവിടെ പോയി അത്തരം സ്ത്രീകളെ ഏറ്റെടുക്കാൻ പാകത്തിനുള്ളൊരു ഓൺലൈൻ ലൈനിലൊരു സംവിധാനം പീസ് വാലിയിൽ ഏർപ്പെടുത്താൻ എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
News desk, KCV news.